നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിശദീകരണത്തോടുകൂടി ഇവിടെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഒഴിച്ച്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവർക്ക്, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സ്തുതിഗീതങ്ങൾ പാടുന്നവർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നാണ് നാം നമ്മുടെ പൊതുബോധം തെളിയിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. കാരണം കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുകിൽ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ മാപ്പ് പറയണം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതിന് എന്നുള്ള ഒരു സ്റ്റാൻഡാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ബീഹാറിൽ വോട്ട് വെട്ടിമാറ്റി എന്ന് പറഞ്ഞ അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയത്. ബീഹാറിലെന്തോ യാത്ര നടത്തുന്നുണ്ട് പോലും. ആയിക്കൊള്ളട്ടെ. ഈ വിഷയത്തിൽ എന്താണ് ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകനും പ്രവാസി മലയാളിയും സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ ഒരു എഴുത്തുണ്ട്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ചർച്ചയ്ക്ക് ഉതകുന്നതാണ്. ആ രീതിയിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് തരം കള്ളവോട്ടുകളാണ് ഉള്ളത്. കള്ളവോട്ട് എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പൗരന്റെ വോട്ട് മറ്റൊരാൾ ആൾമാറാട്ടം നടത്തി ചെയ്യുക, പാർട്ടി ഗ്രാമങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ മലയാളികൾക്ക് ഇത് വേഗം മനസ്സിലാകും. മരിച്ചുപോയവരുടെ വോട്ട് ചെയ്യുന്നത് മറ്റൊരു തരം ആൾമാറാട്ടമാണ്. പിന്നെ ഇരട്ട വോട്ട് ചെയ്യുക, ഒന്നിലേറെ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുകയും അവിടെയെല്ലാം പോയി വോട്ട് ചെയ്യുക, ഇത് നിയമവിരുദ്ധമാണ്. മൂന്നാമത്തേത് വ്യാജരേഖകൾ ചമച്ച് വോട്ടറായി മാറുക എന്നത്. ബംഗ്ലാദേശികളും റോഹിംഗ്യകളും തുടങ്ങി നുഴഞ്ഞ് കയറ്റക്കാർ ഇന്ത്യയിൽ വ്യാജരേഖകൾ ചമച്ച് വോട്ടർ ലിസ്റ്റിൽ കയറി കൂടുക എന്നതും ഈ ഗണത്തിൽ പെടുത്താം. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്ന വോട്ട് ചോരി മേൽപ്പറഞ്ഞ മൂന്ന് കാര്യങ്ങളുമല്ല. അദ്ദേഹത്തിന്റെ പരാതി വിചിത്രമാണ്. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് വേണ്ടി വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തി ലക്ഷക്കണക്കിന് പേരെ ചേർത്തു എന്നുള്ളതാണ്. ഇത് ഒരു വിചിത്രമായ ആരോപണമാണ്. ഇതിനുദാഹരണമായി ബാംഗ്ലൂരിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ബാംഗ്ലൂരിൽ അദ്ദേഹം കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ കള്ളമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ബാംഗ്ലൂർ സെൻട്രൽ 7 അല്ല 8 മണ്ഡലങ്ങൾ. രാഹുൽ ഇവിടെ കള്ളം പറഞ്ഞു. ഇതിൽ 5-ൽ 3 ലീഡ് നില. 5ഇടത്ത് കോൺഗ്രസിന് നേരിയ ലീഡ്, 3ഇടത്ത് BJPക്ക് വലിയ ലീഡ്. സ്വാഭാവികമായി BJP ജയിച്ചു. ഇനി വോട്ടേഴ്സിനെ ചേർത്തു എന്നത് അത് അതാത് സംസ്ഥാനങ്ങളുടെ കീഴിൽ നടക്കുന്ന പ്രക്രിയയാണ്. അത് കേന്ദ്ര സർക്കാരുമായി അതിനെന്താണ് ബന്ധം എന്നറിയില്ല. ജില്ലാ കളക്ടർ മുതൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരും കൂടാതെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും ഉൾപ്പെടുന്ന പ്രക്രിയ. ഇതിൽ ദില്ലിയിലിരുന്ന് ഒരു കള്ളത്തരവും ചെയ്യാനാവില്ല. രാജ്യമൊട്ടാകെ 10.5 ലക്ഷത്തോളം ഉദ്യോഗസ്ഥരാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഇത് അതാത് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ളവരാണ്. ഇതിലൊന്നും ഒരു തട്ടിപ്പ് നടത്താനാവില്ല, അഥവാ ആരും അറിയാതെ ചെയ്യാവുന്ന കാര്യവുമല്ല. എന്നിട്ടും രാഹുലിന്റെ ആരോപണം ഒന്നുകിൽ പക്കാ വിവരദോഷം, അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനത്തെ തകർക്കാനുള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമം, അല്ലാതെ എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒരു വീട്ടിൽ ഒരുപാട് വോട്ടർമാർ ഉണ്ടായി എന്നത് അങ്ങനെയും പറയുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ അതൊരു കോൺഗ്രസുകാരൻ വർഷങ്ങളായി അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലമാണ്. പലരും നേരത്തെ ജോലിക്ക് വന്ന കാലത്ത് പേര് ചേർത്തു, പിന്നീട് അവരെല്ലാം അവരുടെ പാട്ടിന് പോയി. ഇതിനിടെ ഈ നടക്കുന്ന കാര്യങ്ങൾ അസംബന്ധമാണെന്ന് വിളിച്ചു പറഞ്ഞ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി രാഹുൽ ഗാന്ധി തന്നെ ചീത്ത വിളിച്ച് രാജി എഴുതി വാങ്ങി അയാളെ ഓടിച്ചു. ഇനി വീട്ടു നമ്പർ 0 എന്ന ചിലയിടത്ത് വരുന്നത്, പലയിടത്തും വീട്ടുപേര് കര, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, താലൂക്ക് എന്നിങ്ങനെയാണ് അഡ്രസ്സ് കൊടുക്കുന്നത്. നമ്മുടെ ID കാർഡിൽ 90കളിൽ ഉണ്ടാക്കിയതാണ്, അതിലൊന്നും വീട്ടു നമ്പരൊന്നുമില്ല. നഗരങ്ങളിൽ വീടിനൊക്കെ നമ്പർ ഉണ്ടാകും. ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും അന്നും ഇന്നും അങ്ങനെയല്ല. കൂടാതെ സാധുക്കളായ വീടില്ലാത്തവരും ഉണ്ടാകും. അതൊക്കെ കാലങ്ങളായി നടക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്കാണ് വീട്ടു നമ്പർ 0 എന്ന് ചേർക്കുന്നത്. രാഹുലിന്റെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് സ്റ്റേഷനുകളിലെ CCTV camera റെക്കോർഡുകൾ 45 ദിവസം കഴിഞ്ഞ് നശിപ്പിച്ചു എന്നതാണ്. വ്യക്തികളുടെ സ്വകാര്യത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി തന്നെയാണ് അത്തരമൊരു നിർദ്ദേശം നൽകിയത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് രാജകുമാരന് വെളിപാടുണ്ടായി വരുമ്പോൾ സമക്ഷത്ത് ഹാജരാക്കാൻ ഈ രാജ്യം വ്യാജ ഗാന്ധിയുടെ കുടുംബസ്വത്തല്ല. ഉചിതമായ മറുപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വന്നത് അതിനാലാണ്. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ എന്ത് മറുപടിയാണ് ഇനി രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത്? ഇതിനൊക്കെ തന്നെ എന്ത് വിശദീകരണമാണ് ഇയാൾക്ക് നൽകാനുള്ളത്? സത്യവാങ്മൂലം അഫിഡവിറ്റ് എഴുതി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പരാതിയായി നൽകേണ്ടി വരും, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയേണ്ടി വരും എന്നുള്ള സ്ഥിതിയാണ്. ഇയാൾക്ക് മാപ്പ് പറച്ചിലൊന്നും പുത്തരിയല്ല. ഇയാളിങ്ങനെ മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കും. മാപ്പ് പറച്ചിൽ ഒരു വേള നിർത്താൻ പ്ലാനില്ല. ഇനിയും മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ മാപ്പ് പറയാൻ മാത്രം ഒരു ജന്മം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.